അമ്മേ അമ്മേ എനിക്ക് കുറച്ച് കാശ് വേണം ഞാൻ ക്ലബിലോട്ട് പോവാനിറങ്ങിയ നിനക്ക് എന്തിനാ കാശ് എന്തിനാ നിനക്കിപ്പോ കാശ് നോക്കിയേ ഞാൻ അമ്മയോടല്ലേ കാശ് ചോദിച്ചു കഴിഞ്ഞ ദിവസമല്ലേ രണ്ടായിരം രൂപ വേണമെന്ന് പറഞ്ഞ് അവൻ എനിക്ക് ഞാൻ തന്നതല്ലേ ചോദിക്കുമ്പോ ചോദിക്കുമ്പം ഇങ്ങനെ കാശ് കൊടുക്കാൻ നിൽക്കരുത് അത് എന്തിന്റെ ആവശ്യത്തിനാണെന്നെങ്കിലും തിരക്കിക്കൂടെ എനിക്ക് കൊറേ ആവശ്യങ്ങളുണ്ട് ഞാൻ പറയുന്ന കേട്ടാന്ന് അതാണല്ലോ ഇവിടെ നടക്കുന്നത് എന്തിനാണെന്ന് പോലും തിരക്കാതെ ചോദിക്കുന്നത് എടുത്തു കൊടുക്കും കുട്ടികൾ വഷളാവാൻ ഇത് തന്നാ കാരണം അത്ക്ക് ആവശ്യമുള്ള എന്തേലും വാങ്ങാനല്ലേ അമ്മ സ്കൂളിൽ പഠിച്ച കാലമല്ലോ ഇത് നാരായണ നാരായണ കാലവും മാറി കോലവും മാറി എന്താ നടക്കുന്നത് ഈ ലോകത്ത് എന്റെ ഇഷ്ടങ്ങൾ നടക്കണം നടന്നേ തീരൂ അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യും അതിനെ വിലഞ്ഞിടാൻ അമ്മ വന്നേക്കരുത് അമ്മേ ഞാൻ പറഞ്ഞു എനിക്ക് നിന്ന് സവന വർഷോ തരത്തിലും കൂട്ടുനിൽക്കാൻ എന്നെ കിട്ടില്ല പലതും ഞാൻ സഹിച്ചു ക്ഷമിച്ചു എന്ത് സഹിച്ചു എന്ത് ക്ഷമിച്ചു കൊച്ചായിരിക്കുമ്പോൾ മുതൽ വില കൂടിയ മിഠായികളും വസ്ത്രങ്ങളും പറയുമ്പോൾ എന്നു എന്നെ ശീലിപ്പിച്ച ആരാ മോളെ അത് നമ്മുടെ സ്റ്റാറ്റസ് ഈ സമൂഹത്തിൽ നമുക്കൊരു നിലയും ഇടയും ഉണ്ട് പറഞ്ഞതെന്താ സമയമില്ല എന്റെ ഫ്രണ്ട്സ് എന്നെ കാത്തു നിൽക്കും എനിക്കൊരു അയ്യായിരം രൂപ വേണം തന്നില്ലെങ്കിൽ പിരിച്ചു വാങ്ങിക്കൊണ്ട് പോയാ എനിക്കറിയാം നിന്റെ അമ്മയുടെ മുഖത്ത് നോക്കി ഇങ്ങനെ പറയാൻ നിനക്ക് എങ്ങനെ തോന്നുന്നു മകളെ ഹലോ എടാ കാശ് കിട്ടിയില്ല പിടിച്ച് വാങ്ങാനും പറ്റിയില്ല കാശ് ഞാൻ എങ്ങനെ ഒപ്പിച്ചേരാം എനിക്ക് സാധനം കിട്ടിയേ പറ്റൂ കാശ് കിട്ടാൻ ഞാൻ സാധനം തരത്തില്ല എനിക്ക് എങ്ങനെയും കിട്ടിയേ പറ്റൂ നീ കാരണമാ ഞാൻ ഡ്രഗ്സ് ഉപയോഗിക്കാൻ തുടങ്ങിയത് അപ്പൊ നീന്തിച്ചു തന്നേ പറ്റൂ ഇല്ലെങ്കിൽ എനിക്ക് ബ്രാൻഡ് പിടിക്കും എന്താ നീ ഫോണിൽ പറഞ്ഞത് എന്തിനാ പറയുന്ന ഒന്ന് പോയേ നീ ആരോടാ സംസാരിച്ചത് അന്ന് പറ നാശം വയസ്സായവല്ല മൂലയില് പോയിരുന്നു പിടിച്ച് വലിക്കാതെ അയ്യോ എന്റെ ലഹരി എന്നെ ഭ്രാന്താക്കി എന്റെ ജീവിതം നശിച്ചല്ലോ എന്നെ എടുത്തുകൊണ്ട് നടന്ന ചോറ് വാരിത്തന്നു എന്നെ തുളുപ്പ് ചൊരുക്കി ഒരുപാട് സ്നേഹം വാരിക്കോരി തന്ന എന്റെ അമ്മമ്മ എന്റെ കൈകൊണ്ട് പിടഞ്ഞു വീണല്ലോ ഇതിനെല്ലാം കാരണം എന്റെ ലഹരി ഇനി എനിക്ക് ജീവിച്ചിരിക്കണ്ട ഡ്രഗ്സ് എനിക്ക് എനിക്ക് ഭ്രാന്ത് പിടിക്കും ഇനി ജീവിച്ചിരിക്കണ്ട അയ്യോ അമ്മേ ഇന്നത്തെ തലമുറയെ വഴിതെറ്റിക്കുന്ന വളരെ അപകടകരമായ ഒരു ശീലമാണ് മയക്കു മരുന്നുകളുടെ ഉപയോഗം അവയുടെ ഉപയോഗം മൂലം ഇവ തലമുറ അനുദിനം നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ബുദ്ധിയും വിവേകവും നഷ്ടപ്പെട്ട് സ്വയം നശിച്ചും ചുറ്റുപാട് നശിച്ചും ഇല്ലാതെ കൊണ്ടിരിക്കുകയാണ് ഒരു ലഹരിവിമുക്ത ലോകത്തിനു വേണ്ടി നമുക്ക് അവർക്കും ഉണർന്നു പ്രവർത്തിക്കാം യത്തിഴയുകറിക്കടി ചിത്തി പഴയുകിപ്പിടിൽ വരും കടക്ക് കിട്ടിയ ജീവിതമെറിംഗ് മുടയ്ക്കുകയില്ല വരും കടക്ക് കിട്ടിയ ജീവിതമെറിംഗ് മുടക്കുകയില്ല